Hi friends, ഞാൻ ഉന്നസ് വലിയറ. മയ്യാത്രയുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ MyYatra മസിനഗുഡിയിലെ വിഭൂതിമലയിലേക്കുള്ള ഒരു ഓഫ് റോഡ് ട്രക്കിംഗ് ആണ്. അങ്ങനെ മസിനഗുഡിയിലേക്ക് എത്തുകയാണ്. മസിനഗുഡിയിൽ എത്തുന്ന ടൗണിലെത്തുന്നതിന് മുമ്പ് അവിടെ ഈ ഒരു ട്രക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. കാട്ടിൽ തന്നെ ഒരു ഒഴിഞ്ഞൊരു സ്ഥലത്ത് കുറേ ടാക്സി ജീപ്പുകൾ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്ന് മോയർ ഡാമിലേക്കും അതുപോലെ തന്നെ വിഭൂതിമലയിലേക്കുള്ള ഒരു പ്ലാനാണ് അങ്ങ് സെലക്ട് ചെയ്തിട്ടുള്ളത്. 1400 രൂപയാണ് ഒരു ജീപ്പിന് 2 മണിക്കൂർ സമയത്തേക്കുള്ള റേറ്റ്. അതിൽ 8 പേർക്ക് വരെ യാത്ര ചെയ്യാം. അങ്ങനെ ഞങ്ങൾ 4 ജീപ്പ് എടുത്ത് 8 പേര് വീതം പോവുകയാണ്. മസിനഗുഡിയിൽ നിന്നും അവിടെ നമ്മുടെ വന്ന വാഹനം പാർക്ക് ചെയ്ത് ഈ വിഭൂതിമലയിലേക്കാണ് ആദ്യം പോകുന്നത്. മസിനഗുഡിയിൽ നിന്ന് ഒരിക്കലും നമുക്ക് നമ്മുടെ സ്വകാര്യ വാഹനങ്ങളിൽ ഈ ഒരു വിഭൂതിമലയിലേക്ക് പോകാൻ കഴിയില്ല. കാരണം ആ മലക്ക് മുകളിലേക്കുള്ള റോഡ് ഓഫ് റോഡാണ്, നമ്മുടെ വാഹനങ്ങളിൽ പോകാൻ കഴിയില്ല. അപ്പോൾ കാടിൻ്റെ ഉള്ളിലൂടെയുള്ള ഒരു യാത്ര കൂടിയാണ് ഈ ഒരു കാഴ്ച നൽകുന്നത്. അങ്ങനെ ഞങ്ങൾ masinagudi ടൗണിൽ നിന്നും ഈ വിഭൂതിമലയിലേക്ക് പോകുന്ന റോട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ റോഡ് പൂർണ്ണമായിട്ടും കാടിൻ്റെ ഉള്ളിലാട്ടാ. എന്നാൽ അവിടെ ഇവിടെയായിട്ടൊക്കെ ജനവാസ മേഖലകളുണ്ട്. അങ്ങനെ റോഡിൽ നിന്നും ആ മലയിലേക്കുള്ള ഓഫ് റോഡ് ട്രക്കിങ് തുടങ്ങി. ആ റോഡിൽ നിന്ന് ഇനി ഇങ്ങോട്ടുള്ള പ്രവേശനം ഇതുപോലുള്ള അവിടെ നാട്ടുകാരായ ടാക്സി ജീപ്പുകാർക്ക് മാത്രമേ ഇതിൻ്റെ മുകളിൽ കയറാൻ കഴിയുകയുള്ളൂ. റോഡ് പറഞ്ഞാൽ എന്തായാലും ഫുള്ള് ഓഫ് റോഡാണ്. ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ജെർക്കിങ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഓഫ് റോഡാണ് എന്നത്. നിരവധി ടാക്സി വാഹനങ്ങളാട്ടോ ഇതിൻ്റെ മുകളിലേക്ക് കയറുകയും അതുപോലെ തന്നെ ഇറങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം മസിനഗുഡിയിൽ വരുന്നവർ കണ്ടിരിക്കുന്ന ഒരു പ്രധാന വഴി തന്നെയാണ് ഈ വിഭൂതിമലയിലേക്കുള്ള ഓഫ് റോഡ് ട്രക്കിങ്. ഫാമിലിയായിട്ട് വരുന്നവർക്ക് കയറാൻ പറ്റിയ ഒരു ഓഫ് റോഡ് തന്നെയാണിത്. എന്നാൽ അത്ര വലിയ ഡേഞ്ചർ ഏരിയയുമല്ല. സാധാരണ ഒരു ആദ്യമായിട്ടൊക്കെ ട്രക്കിങ്ങിന് ഓഫ് റോഡ് ട്രക്കിങ്ങിന് വരുന്നവർക്ക് ഒരു രസമുള്ള ഒരു പരിപാടിയാണ്. ഇതാ ഞങ്ങൾ കയറുമ്പോൾ തന്നെ അതേസമയം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് കുറേ പേര് ഇറങ്ങുന്നതാണ് ആ ജീപ്പിലുള്ളതൊക്കെ. ഞങ്ങൾ ഒരു 12 മണിക്കാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഇവിടെ വെയിലുണ്ടെങ്കിലും അത്ര ചൂടില്ല കേട്ടോ.
ഞങ്ങൾ 8 പേരാണ് ജീപ്പിലുള്ളത്. അങ്ങനെ അതിൻ്റെ മുകളിലത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഏറ്റവും മുകളിലെത്തിയിട്ടാ. മുകളിലെത്തിയപ്പോൾ ഞങ്ങളെ വാഹനങ്ങൾ മാത്രമല്ല, അത്യാവശ്യം വേറെയും വാഹനങ്ങളുണ്ട്. ആ കണ്ടതാണ് വിഭൂതിമലയ്ക്ക് മുകളിലുള്ള അമ്പലം. ഇത് കാണാനും അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണാനുമാണ് ഇവിടേക്ക് ആളുകളൊക്കെ എത്തുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ ഒരു കാടിൻ്റെ നല്ലൊരു ഭംഗിയും അതുപോലെ തന്നെ ഈ സൈഡിൽ ജനവാസ മേഖലയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഇവിടേക്കൊന്ന് വരണം.